നമസ്കാരം. നമ്മുടെ സോളാർ ഉപഭോക്താക്കളെ എല്ലാം തന്നെ ആശങ്കയിലാക്കുന്ന വാർത്തകൾ നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്. നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ, എന്തൊക്കെയാണ് പുതിയ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ പുതിയ ആ ഒരു ഡ്രാഫ്റ്റ് എന്തായിരുന്നു, അതിലെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്തായിരുന്നു, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പ്രധാനമായിട്ടും പറയുന്നത് നിലവിലുള്ള നെറ്റ് മീറ്ററിംഗ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നെറ്റ് മീറ്ററിംഗ് എന്താണെന്ന് ഓൾറെഡി നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഏതാണ്ട് ആയിരം കിലോ വാട്ട് വരെയുള്ള സോളാർ നിലയങ്ങളിൽ നെറ്റ് മീറ്ററിംഗ് ആയിരുന്നു. നെറ്റ് മീറ്ററിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സോളാർ പവർ പ്ലാന്റിൽ ജനറേറ്റ് ചെയ്യുന്ന സോളാർ പകൽ സമയങ്ങളിൽ നമ്മൾ ലൈവായിട്ട് സോളാറിൽ നിന്ന് ഉപയോഗിക്കുകയും അതിനുശേഷം നമ്മുടെ ഉപയോഗത്തിന് ശേഷമുള്ള വൈദ്യുതി ഇതിലേക്ക് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുകയും അതേസമയം രാത്രി കാലങ്ങളിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യുതി ഗ്രിഡിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ഈ വരുന്ന ഇതില് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതാണ് കൂടുതലെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വാങ്ങിയതിന് ശേഷം വരുന്ന യൂണിറ്റ് നമ്മുടെ ബാങ്കിങ് യൂണിറ്റിലേക്ക് പോവുകയും ഇമ്പോർട്ട് ചെയ്ത യൂണിറ്റ് ആണ് കൂടുതലെങ്കിൽ ആ ഡിഫറൻസ് മാത്രം നമ്മൾ നോർമൽ വൈദ്യുതി ചാർജ് പേ ചെയ്താൽ മതിയാവും. അപ്പൊ ഇതാണ് നിലവിലുള്ള നെറ്റ് മീറ്ററിംഗ് സമ്പ്രദായം. ഈ നെറ്റ് മീറ്ററിംഗ് സമ്പ്രദായം നിലവിൽ ആയിരം കിലോ വാട്ട് വരെയുള്ള പവർ പ്ലാന്റുകളിലാണ് നെറ്റ് മീറ്ററിംഗ് സമ്പ്രദായം ഉള്ളത്. അത് ഇനി ആയിരം എന്നുള്ളത് മൂന്ന് കിലോ വാട്ട് വരെ എന്നുള്ള ആ ഒരു റേഞ്ചിലേക്ക് മാറ്റി. അതായത് ഒരു സാധാരണ കൺസ്യൂമേഴ്സിനെ സംബന്ധിച്ച് അത് വലിയൊരു പ്രശ്നമായില്ല. എങ്കിലും മൂന്ന് കിലോ വാട്ട് വരെയുള്ള സോളാർ ഉപഭോക്താക്കളെ നെറ്റ് മീറ്ററിംഗ് തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് കിലോ വാട്ട് വരെ സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കുന്ന ആളുകൾക്ക് ആ സ്ഥാപിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്ഷൻ അഞ്ച് കിലോ വാട്ടിന് ഏതാണ്ട് പ്രതിദിനം ഇരുപത് യൂണിറ്റ് ആണ് പ്രൊഡക്ഷൻ ഉണ്ടാവുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന്റെ ഏതാണ്ട് മുപ്പത് ശതമാനം നമ്മൾ ബാറ്ററിയിൽ സംഭരിച്ച് വെക്കണം. അതായത് ഏതാണ്ട് ഒരു ആറ് യൂണിറ്റ് സ്റ്റോർ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ബാറ്ററികൾ നമ്മൾ സ്ഥാപിക്കണം. അതായത് ഹൈബ്രിഡ് സിസ്റ്റമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോ അതിന് മേലെ അഞ്ചിന് മേൽപോട്ടുള്ള ആളുകളെല്ലാം അവർക്ക് വേണമെങ്കിൽ ഒന്നുകിൽ നെറ്റ് ബില്ലിങ്ങോ അല്ലെങ്കിൽ ഗ്രോസ് മീറ്ററിങ്ങോ അവർക്ക് തിരഞ്ഞെടുക്കാം. നെറ്റ് ബില്ലിംഗ് എന്താണ്, ഗ്രോസ് മീറ്ററിംഗ് എന്താണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഇതാണ് നിലവിലുള്ള ഒരു അവസ്ഥ. നമ്മുടെ Kerala State Electricity Regulatory Commission ഒരു ഡ്രാഫ്റ്റ് ആണ്. അപ്പൊ ആ ഒരു റെഗുലേറ്ററി കമ്മീഷൻ ഇത് ഒക്ടോബർ മാസം മുതൽ നടപ്പാക്കാനുള്ള ഒരു പ്ലാനിലാണ് ആ ഒരു ഡ്രാഫ്റ്റിൽ പറയുന്നത്. പക്ഷേ ഈ ഒരു ഡ്രാഫ്റ്റ് നമ്മുടെ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ മുന്നോട്ട് വരുന്ന ആളുകളെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. കാരണം നമ്മളെ ഗ്ലോബൽ ലെവലില് ഗ്ലോബൽ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ ഗ്രീൻ എനർജി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള ഭീമമായിട്ടുള്ള ആഗോള പ്രശ്നങ്ങൾ അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ ഗ്രീൻ എനർജി എല്ലാ രാജ്യങ്ങളും ആഗോളതലത്തിൽ തന്നെ ഗ്രീൻ എനർജി പരമാവധി പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റും ഇത്തരത്തില് നമ്മുടെ പുതിയ ബഡ്ജറ്റിൽ, പഴയ ബഡ്ജറ്റിൽ ഉണ്ടായിരുന്നു നിരവധി സബ്സിഡി സ്കീമിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന എന്നുള്ള ആ ഒരു പ്രോഗ്രാമിലൂടെ Ministry of New and Renewable Energy അവരുടെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ ഏതാണ്ട് നമുക്ക് മാക്സിമം എഴുപത്തെട്ടായിരം രൂപ വരെ സബ്സിഡി ഇനത്തിൽ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിൽ കഴിഞ്ഞ വർഷം വരെ ഏതാണ്ട് ഒരു ഒരു ഒന്നര കോടിയോളം ഭവനങ്ങളിൽ ഇന്ത്യയിൽ ഒട്ടാകെ സോളാർ വൈദ്യുതി നിലയങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വീണ്ടും ഇനി പുതിയ ബഡ്ജറ്റിലും ഇതുപോലെയുള്ള പുതിയ നിരവധി പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്നുണ്ട്. ഒരു നമ്മുടെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു എനർജിയെ പ്രൊമോട്ട് ചെയ്യുന്നതിന് പകരം അതിനെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് കെ എസ് ഇ ബിന്റെ പുതിയൊരു പിന്നെ പുതിയൊരു ഡ്രാഫ്റ്റിൽ നമ്മുടെ റെഗുലേറ്ററി കമ്മീഷന്റെ പുതിയ കരടില് പറയുന്നത്. പല ആളുകളെ സംബന്ധിച്ചും അതൊരു സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ട് വരുന്ന ആളുകൾ ആളുകൾക്ക് ഇതൊരു വലിയൊരു ബാധ്യതയാണ്. കാരണം മൂന്ന് കിലോ വാട്ട് അല്ലെങ്കിൽ അഞ്ച് കിലോ വാട്ട് വരെ നമ്മളൊരു ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്യുമ്പോഴും അതേസമയം അഞ്ച് കിലോ വാട്ടിന് ഏതാണ്ട് നമ്മളൊരു ഒരു ആറ് യൂണിറ്റ് പെർ ഡേ സേവ് ചെയ്യുന്ന ബാറ്ററികൾ സ്ഥാപിക്കുമ്പോൾ നമുക്ക് നോർമൽ ഇൻസ്റ്റാളേഷൻ കോസ്റ്റ് ഏതാണ്ട് ഒരു രണ്ട് ലക്ഷം രൂപയോളം ഏതാണ്ട് അധികം ആയിട്ട് ചെലവ് വരുന്നുണ്ട്. ഇതൊരു വലിയൊരു ബാധ്യതയാണ്. അതായത് നമ്മൾ മുമ്പത്തെ പല വീഡിയോകളിലും നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, സോളാർ ലാഭകരമാണോ, നമുക്ക് എത്ര വർഷം കൊണ്ട് മുടക്കിയ ആ ഒരു എമൗണ്ട് നമുക്ക് കിട്ടും എന്നുള്ള തരത്തിലുള്ള വീഡിയോകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഒരു നാലര വർഷം അഞ്ച് വർഷം കൊണ്ട് നമുക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് നമുക്ക് ബാക്ക് കിട്ടുമായിരുന്നു. പക്ഷെ ഇനി ഈ ഒരു പുതിയ ബാറ്ററി സിസ്റ്റം ഒക്കെ വരുമ്പോൾ അപ്പൊ അതിലേക്ക് നമുക്ക് ഈ അഞ്ച് വർഷം അല്ലെങ്കിൽ നാലര വർഷം എന്നുള്ളത് ചിലപ്പോൾ ഒരു എട്ട് വർഷമൊക്കെ നീണ്ടു പോയേക്കാം. അപ്പൊ അത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഇതിൽ വരുന്നുണ്ട്. കേരളത്തിലെ നിലവിലെ ഏതാണ്ട് രണ്ട് കോടിയിലധികം വൈദ്യുതി കണക്ഷൻസ് ആണ് കെ എസ് ഇ ബിന്റെ അണ്ടറിൽ വരുന്നത്. അപ്പൊ അതിൽ ഏതാണ്ട് ഒരു ഒന്നര ലക്ഷം ആളുകൾ മാത്രമേ ഇതുവരേക്കും സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുള്ളൂ. അതായത് ഏതാണ്ട് ഒരു ഒന്നര ശതമാനം ആളുകൾ മാത്രമേ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളൂ. ഇപ്പൊ മിനിമം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ട്വന്റി പെർസെന്റേജോളം ആളുകൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗം, അതായത് ഏതാണ്ട് ഒരു ഇരുപത് ലക്ഷം കൺസ്യൂമേഴ്സ് ഇതിന്റെ ഭാഗമാകാൻ സാധ്യതയുള്ളതാണ്. മാത്രമല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ സോളാർ മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് തന്നെ ടാക്സ് ഇനത്തിൽ ഏതാണ്ട് ആയിരം കോടി രൂപയാണ് ജി എസ് ടി ഇനത്തിൽ നമുക്ക് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റിന് ലഭിച്ചത്. അപ്പം ഈ സോളാറിന് ഇത്തരത്തിലുള്ള ഒരു കെ എസ് ഇ ബിന്റെ അല്ലെങ്കിൽ റെഗുലേറ്ററി കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടാവുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ സ്റ്റേറ്റിന്റെ ഗ്രോത്ത് അല്ലെങ്കിൽ സ്റ്റേറ്റിന് കിട്ടുന്ന ആ ഒരു ടാക്സ്, കാരണം ഇതിന്റെ ഇത്തരത്തിലുള്ള ബില്ലിംഗ് സമ്പ്രദായങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിലൊരു എന്താണ് ഇത്തരത്തിലെ റെഗുലേഷൻസിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ അത് ഇനി മുതൽ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന കൺസ്യൂമേഴ്സിനെ സംബന്ധിച്ച് അതൊരു അതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പം പല ആളുകളും അതിന് നിൽക്കാതെ ഇതിൽ നിന്ന് പിന്നോട്ട് മാറാൻ സാധ്യതയുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു ട്വന്റി പെർസെന്റേജ് ആളുകളെങ്കിലും ഈ ഒരു പദ്ധതിയിൽ നിന്ന് പിന്നോട്ടടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ പരമാവധി ഇത്തരത്തില് നമ്മുടെ ഒരു ഒരു സൊസൈറ്റി അല്ലെങ്കിൽ നമ്മുടെ എൻവയോൺമെന്റിന് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം പരമാവധി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സാധാരണ പല ഗവൺമെന്റുകളും അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റും ഈ നിരവധി ആളുകൾക്ക് ഈ ഒരു ഏതാണ്ട് ഒന്നര കോടിയോളം ആളുകൾക്ക് ഈ സബ്സിഡി കൊടുത്തിട്ടാണ്, എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി കൊടുത്തിട്ടാണ് ഈ ഒരു സ്കീം പല ആളുകളിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് KSEB അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് പകരം, സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഇത്തരത്തിലെ റെഗുലേഷൻസിൽ ഭേദഗതി വരുത്തി കഴിഞ്ഞാൽ പല ആളുകൾ ഇതിൽ നിന്ന് പിന്നോട്ട് മാറുന്നു. അത് മാത്രമല്ല, നമ്മൾ എല്ലാ വർഷങ്ങളും നമ്മൾ നേരിട്ട് ഫീൽ ചെയ്യുന്ന കാര്യമാണ് ഈ കാലാവസ്ഥ വ്യതിയാനം എന്നുള്ള ഒരു ഒരു വലിയൊരു ആഗോള പ്രശ്നം, അതായത് ഗ്ലോബൽ വാർമിംഗ്. ഈ ഗ്ലോബൽ വാർമിംഗ് നമ്മുടെ ഈ ഇത്തരത്തിലുള്ള കാർബൺ എമിഷൻ ഒരു വലിയൊരു കാരണമാണ്. അപ്പൊ ഈ കാർബൺ എമിഷൻ പരമാവധി കുറയ്ക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് പല ഗവൺമെന്റും, അതായത് ആഗോള തലത്തിൽ തന്നെ പല രാജ്യങ്ങളും ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് മുന്നോട്ട്, അതായത് കാർബൺ ന്യൂട്രൽ വേൾഡ് എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക്. അപ്പൊ അതിന്റെ ഭാഗമാകാൻ വേണ്ടി കൂടി നമുക്ക് ഇതൊരു ജസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് മാത്രമല്ല, പല ആളുകളും പല വീഡിയോയിലും കമന്റുകളും വന്നിട്ടുണ്ടായിരുന്നു. നമ്മള് എന്താണ് ഇത് നമ്മുടെ ഒരു ഈ ഒരു പൈസ നമ്മൾ ബാങ്കിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു അതിന്റെ ഇൻട്രസ്റ്റ് കൊണ്ട് നമുക്ക് എന്താണ് ഇലക്ട്രിസിറ്റി ബില്ല് പേ ചെയ്യാന്ന്. നമുക്ക് ഏതൊരു മനുഷ്യനാണെങ്കിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു എക്കോളജിക്കൽ റോൾ ഉണ്ട്. അപ്പൊ നമ്മൾ അതും കൂടെ കൺസിഡർ ചെയ്ത് മാത്രമേ നമുക്ക് മുന്നോട്ട് ചിന്തിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പൊ ആ ഒരു കാര്യം കൂടെ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ നമുക്ക് ഈ റെഗുലേറ്ററി കമ്മീഷന്റെ ഈ ഡ്രാഫ്റ്റ് അതിന് എഗനിസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ അതിൽ നമുക്കുള്ള പരാതി, അതായത് പൊതുജനങ്ങൾക്കുള്ള പരാതികൾ നമുക്ക് റെഗുലേറ്ററി കമ്മീഷനെ അറിയിക്കാൻ ഒരു അവസരമുണ്ട്. അപ്പൊ അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പൊ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇത്തരത്തിലുള്ള ഡ്രാഫ്റ്റിന്റെ ഡീറ്റെയിൽസ് ഏതാണ്ട് നൂറ്റിപ്പത്തോളം പേജുകളുള്ള ഒരു വലിയ ഡ്രാഫ്റ്റ് ആണ്. അപ്പൊ ആ ഒരു ഡ്രാഫ്റ്റ് നമ്മുടെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ഒരു റെഗുലേറ്ററി കമ്മീഷൻ പൊതുജനങ്ങളുടെ അഭിപ്രായം, അതായത് ജനങ്ങളെ പൊതുജനങ്ങളെ പരമാവധി പൊതുജനങ്ങളുടെ അഭിപ്രായം ഈ ഒരു കാര്യത്തിൽ എടുക്കുക എന്നുള്ള രീതിയിൽ ഒരു പൊതു അദാലത്ത് നമ്മുടെ റെഗുലേറ്ററി കമ്മീഷൻ വെക്കുന്നുണ്ട്. അത് അടുത്ത മാസം ജൂലൈ എട്ട് മുതൽ പതിനൊന്ന് വരെ ഈ ഒരു പൊതു അദാലത്ത് നടക്കുന്നുണ്ട്. ഈ അദാലത്ത് ഈ വർഷം ഓൺലൈൻ ആയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഓൺലൈൻ ആകുമ്പോൾ പരമാവധി കൂടുതൽ ആളുകൾ അതിലേക്ക് പങ്കെടുപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോ ഈ ഒരു അദാലത്തിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മൾ ഈ K S Kerala State Electricity Regulatory കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. അപ്പം നാലാം തീയതി വരെ, ജൂലൈ നാലാം തീയതി വരെ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കെ എസ് ഇ ബിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ആശങ്കകളും ഉത്കണ്ഠകളും ഒക്കെ തന്നെ നിങ്ങൾക്ക് ഈ റെഗുലേറ്ററി കമ്മീഷനെ അറിയിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പൊ അതിൽ പരമാവധി ആളുകൾ പങ്കെടുക്കുക. കൂടാതെ നിങ്ങൾക്ക് അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് റെഗുലേറ്ററി കമ്മീഷന് നിങ്ങൾക്ക് ഇമെയിൽ അയക്കാം. പിന്നെ കോൾ സെന്ററും ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംവിധാനങ്ങളൊക്കെ നമ്മൾ പൊതുജനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി നമ്മൾ ഈ ഒരു ഇത്തരത്തിലുള്ള കെ എസ് ഇ ബിന്റെ അല്ലെങ്കിൽ കെ എസ് ഇ ബിന്റെ ഇത്തരത്തിലുള്ള ഒരു നീക്കം നീക്കത്തിൽ നിന്ന് നമുക്ക് പിന്നോട്ട് മാറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരെ കെ എസ് ഇ ബിന്റെ ഇത്തരത്തിലുള്ള ഒരു നീക്കം അത് ഒരു കുറച്ചും കൂടെ ഒന്ന് റിവൈസ് ചെയ്ത് നമ്മുടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലേക്ക് മാറ്റാൻ വേണ്ടി നമ്മൾ പൊതുജനങ്ങൾ അതിൽ പരമാവധി അതിൽ നമ്മുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പൊ അതിനുവേണ്ടിയുള്ള ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. അപ്പം ഈ എട്ടാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെയാണ് ഈ അദാലത്ത് അല്ലെങ്കിൽ പൊതു തെളിവെടുപ്പ് നടക്കുന്നത്. ഒരു ദിവസം മൂന്ന് സെഷനായിട്ടാണ് ഈ ഒരു അദാലത്ത് നടക്കുന്നത്. അപ്പൊ അതിൽ ഒരു സെഷനിൽ ഏതാണ്ട് അഞ്ഞൂറ് പേർക്ക് പങ്കെടുക്കാൻ പറ്റും. അപ്പൊ പരമാവധി നമ്മൾ ഈ ഇത്രയും ആളുകൾ ഈ ഇത്രയും ദിവസമായിട്ട് നമുക്ക് ഈ ഒരു അദാലത്തിൽ പങ്കെടുക്കുക. നമ്മുടെ അഭിപ്രായങ്ങളെ കൃത്യമായിട്ട് നമുക്കവിടെ രേഖപ്പെടുത്താൻ വേണ്ടി പറ്റും. കൂടാതെ നമുക്ക് മെയിൽ അയക്കാം. ഇമെയിൽ I D ഞാൻ ഇതിൽ കൊടുക്കാം. അതോടൊപ്പം തന്നെ കേരള സ്റ്റേറ്റ് റെഗുലേറ്ററി കമ്മീഷന്റെ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അതിനൊരു ബ്രീഫായിട്ട് ഞാനിവിടെ കാണിക്കാം, സ്ക്രീൻഷോട്ട് കാണിക്കാം എങ്ങനെയാണ് അതിൽ രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ളത്. കൂടാതെ നമുക്ക് ഒരു അവിടെ ഒരു ഫോൺ നമ്പർ തരുന്നുണ്ട്, ടോൾ ഫ്രീ നമ്പർ തരുന്നുണ്ട്. അപ്പൊ അതിൽ നമുക്ക് കോൺടാക്ട് ചെയ്ത് നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ അവിടെ കൊടുക്കാം. അപ്പം ആ ടോൾ ഫ്രീ ഒക്കെ നമുക്ക് ഈ ഒരു ദിവസങ്ങളിൽ ലഭ്യമാണ്. അപ്പൊ പരമാവധി അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നമുക്ക് ഈ ഒരു കെ എസ് ഇ ബിന്റെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിൽ നിന്ന് നമുക്ക് പിന്തിരിപ്പിക്കണം. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കുക, എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിൽ രേഖപ്പെടുത്തുക. നിരവധി പേര് ഈ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ മുന്നോട്ട് വരട്ടെ. കാരണം നമ്മൾ നമ്മുടെ എനർജി കൺസംഷൻ മാത്രമല്ല, നമുക്ക് നമ്മുടെ ഒരു കാർബൺ ന്യൂട്രൽ വേൾഡ് എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് നമുക്ക് നമ്മുടെ നമുക്ക് നമ്മളെ ആൽ കഴിയുന്ന രീതിയിലേക്ക് നമുക്കും നമ്മുടെ നാടിനെ എത്തിക്കാൻ വേണ്ടി കഴിയും. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ റെഗുലേറ്ററി കമ്മീഷനെ അറിയിക്കുക. ഞാൻ ഇമെയിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ അദാലത്തിൽ പങ്കെടുക്കാൻ പറ്റുന്ന പരമാവധി ആളുകൾക്ക് അദാലത്തിൽ പങ്കെടുക്കുക.
ഈ ഒരു അദാലത്തിൽ നമുക്ക് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് കാണിച്ചു തരാം. നമ്മൾ ഗൂഗിളിൽ K S E R C എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാം, ഇതേപോലെ ഫസ്റ്റ് തന്നെ കാണാം. അപ്പോൾ അതിൽ നമ്മൾ കെ എസ് ഇ ആർ സിയിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഈ ഒരു വെബ്സൈറ്റിലേക്ക് പോകും. അതാണ് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ്റെ വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റിൽ ബാക്കി എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ഈ പ്രപ്പോസലിൻ്റെ ഡ്രാഫ്റ്റും എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. കമ്മീഷനിലെ മെമ്പേഴ്സ് ആരൊക്കെയാണ്, ആ ഡീറ്റെയിൽസൊക്കെ ഇതിനകത്തുണ്ട്. റെഗുലേറ്ററി കമ്മീഷനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നമുക്ക് ഈ ഓരോ പേജിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടും അറിയാൻ പറ്റും. അതേപോലെ ഓരോ റെഗുലേഷൻസും ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ നമ്മൾ ഈ നേരത്തെ മെൻഷൻ ചെയ്ത ആ നൂറ്റിപ്പത്ത് പേജുള്ള ഡ്രാഫ്റ്റ്, ആ ഡ്രാഫ്റ്റും ഇത് നമുക്ക് ഇതിനകത്ത് നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇവിടെയാണ് ഈ കാണാം, നമുക്കിവിടെ ഡ്രാഫ്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. ആ സാധനം നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഈ വെബ്സൈറ്റിൻ്റെ മുകളിൽ ന്യൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ന്യൂവിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് click here to register for public hearing on draft. Renewable എനർജീൻ്റെ ആ ഒരു റെഗുലേഷനിലുള്ള ഡ്രാഫ്റ്റിൽ നമുക്ക് ഹിയറിങ്ങിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു പേജിലേക്കാണ് പോകുന്നത്. അത് എന്താണ്? Registration for public hearing on draft Kerala State Electricity Regulatory Commission. പിന്നെ ഇവിടെ മലയാളത്തിലും ഇംഗ്ലീഷിലും ഇതുപോലെ ഏതാണ്ട് ഒരു എട്ടോളം മാർഗ്ഗനിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട് ഫോം ഫില്ല് ചെയ്യുന്നതിന് മുമ്പ്. അപ്പോൾ അത് നമ്മളെല്ലാവരും ഒന്ന് വായിച്ച് നോക്കാം. അപ്പോൾ അതിനുശേഷം അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ക്ലിക്ക് here for registration എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മറ്റൊരു പേജിലേക്ക് എത്തും, രജിസ്ട്രേഷൻ ഫോമിലേക്ക് എത്തും. അപ്പോൾ രജിസ്ട്രേഷൻ ഫോർ പബ്ലിക് ഹിയറിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ ലിസ്റ്റിൽ നമ്മളേറ്റവും നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള നമ്മൾ ഏതിൽ പെടുന്നതാണ്. അപ്പോൾ നമ്മൾ ജനറലായിട്ട് നമ്മൾ പൊതുജനങ്ങൾ എന്നുള്ളൊരു വിഭാഗത്തിൽ നമുക്ക് ഇതിലേക്ക് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ആളുടെ പേര് ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുക്കാം. അപ്പോൾ അതിനകത്ത് നമ്മളിവിടെ ചോദിച്ചിട്ടുള്ള മലയാളത്തിലാണ് എല്ലാം ചോദിച്ചിട്ടുള്ളത്, മലയാളത്തിലുണ്ട് ഇംഗ്ലീഷിലുമുണ്ട്. അപ്പോൾ ആ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എന്തെങ്കിലും മെൻഷൻ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കാം. അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് നമ്മൾ ആ ഒരു നമ്മുടെ കൺസെൻറ്റും അതുപോലെ ഡിക്ലറേഷനും ഉണ്ട്. അപ്പോൾ അവിടെ ഈ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് agree to to privacy privacy policy ഈ ഒരു ഇതിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ആ ഒരു പ്രോസസ്സ് കഴിയും. അപ്പോൾ ഇത് നാലാം തീയതി വരെയാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, നാലാം തീയതിയാണ്. ഈ അദാലത്ത് വരുന്നത് എട്ട് മുതൽ പതിനൊന്ന് വരെയാണ്.
അപ്പം മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.